പ്രിയപ്പെട്ടവരെ, അഞ്ച് കളറിൽ ഡിജിറ്റൽ പ്രിന്റിൽ organza മെറ്റീരിയൽ എണ്ണൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ച് കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റത്തെ കളർ ഇതാ ബ്ലാക്ക് ഷെയ്ഡിൽ വന്ന organza മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു three X L four X L വരെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങും പാൻറ്റും ക്രേപ്പ് മെറ്റീരിയലിൽ ഇൻക്ലൂഡ് ആണ്. ഓക്കെ, ഫസ്റ്റ് കളർ ഇതാ ബ്ലാക്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ ഇലകളും പൂക്കളും ഔ എല്ലാം ഒരുമിച്ച് വന്നിട്ടുള്ള അടിപൊളി organza മെറ്റീരിയൽ പാർട്ടി വെയർ കേട്ടോ. പാർട്ടി വെയറിലെ രാജാവ് എന്ന് പറയാം, അജാതി മുതലാണ്. ഇതാ ബ്ലാക്കിൻ്റെ ഷാള്, മിറർ ഷാള് ബ്ലാക്കിൽ ഒരുപാട് ആൾ ചോദിച്ചിരുന്നു കേട്ടോ, ബ്ലാക്കും ഈ കളറും ഒക്കെ. രണ്ടാമത്തെ കളർ ഇതാ യെല്ലോ ആണ്. ജസ്റ്റ് കണ്ടോളി, ഇതാ ഡിജിറ്റൽ പ്രിന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ, യെല്ലോ കണ്ടോളി. ഓക്കെ, അടിപൊളി മെറ്റീരിയലാണ്. പാർട്ടി വെയർ ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, ഇത്ര ചെറിയ പൈസയിൽ കേട്ടോ. ഇതാ യെല്ലോ ഷെയ്ഡ് രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളർ ഇതാ ഓറഞ്ചിൽ വരുന്ന കളറാട്ടോ. ലൈനിങ്ങും പാൻറ്റും ഇൻക്ലൂഡാണ്, ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇതാ ഓറഞ്ച് ഷെയ്ഡ്, മിറർ ഒന്ന് ഒട്ടി നിൽക്കുന്നുണ്ടല്ലേ, സാറില്ല. ഓക്കെ, ഓറഞ്ച് ഷെയ്ഡിൻ്റെ ഷാളിതാ ഓറഞ്ച് ഷെയ്ഡിൽ. ഇനി നെക്സ്റ്റ് ഇതാ പിസ്ത ഗ്രീന്. ഒരുപാട് ആൾ ചോദിച്ചിരുന്നു ഈ മോഡൽ. ഇതിപ്പോൾ പുതിയ പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളിട്ടാ. കൂടുതൽ പീസ് എത്തിയിട്ടില്ല, സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. ഇതാ ഡിജിറ്റൽ പ്രിൻറ്റിൽ പിസ്ത, അതിൻ്റെ party wear shawl. Okay, next colour ഇതാ പിങ്ക് ഷെയ്ഡിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. എല്ലാം ഏതെടുക്കുന്നില്ല കൺഫ്യൂഷൻ മാത്രമേ ഈ കാര്യങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ മിസ് ചെയ്യണ്ട. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എന്ത് ചെയ്തോളി, ആ നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഓർഡർ തന്നോളി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.